നമസ്കാരം. പതിരും കതിരും. അഞ്ചോണവും പിന്നൊരു കൊഞ്ചോണവും കഴിഞ്ഞു. എന്നിട്ടും നമ്മുടെ മുഖ്യമന്ത്രിക്ക് കേരള പോലീസ് ഉരുള ഉരുട്ടി ഉരുട്ടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കിട്ടുന്ന ഓരോ ഉരുളയും ഭുജിച്ച് വായും പൂട്ടിയിരിക്കുകയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി pinarai vijayan. വല്ലപ്പോഴും നാല് കവിൾ വർത്തമാനം പറയുന്നത് എന്തെങ്കിലും തള്ളിമറിക്കാനുള്ളപ്പോഴും രക്തബന്ധങ്ങളെ തൊടുമ്പോഴുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ താൻ നേരിട്ട പോലീസ് മർദ്ദനത്തിന്റെ കാഠിന്യം വിവരിക്കാനായി ചോര പുരണ്ട ഷർട്ടുമായി നിയമസഭയിൽ വന്ന് പൊക്കിക്കാണിച്ച് പ്രസംഗിച്ച് തകർത്തയാളാണ് pinarai vijayan. അന്നത്തെ തല്ലിന് സാക്ഷികളോ സി സി ടി വി ദൃശ്യങ്ങളോ ഒന്നുമില്ല. എന്നിട്ടും നമ്മൾ പിണറായി വിജയനെ വിശ്വസിച്ചു. വിജയന്റെ ചോര എന്നൊക്കെ പറയുന്നത് ചരിത്രം അടയാളപ്പെടുത്താനുള്ള ചോരയാണ്. മറ്റുള്ളവരൊക്കെ പാറ്റയുടെ ജന്മമാണ്, ചോരയില്ല. അന്ന് ക്രൂരമായ മർദ്ദനമേറ്റയാളാണ് തൻ്റെ ഭരണത്തിന് കീഴിൽ ഗുണ്ടകളെ കാക്കിയണിയിച്ചിറക്കി വിട്ട് മനുഷ്യനെയാകെ ലോക്കപ്പിലിട്ട് തല്ലിച്ചതയ്ക്കുന്നത്. ജഗദല പ്രതാപി എന്ന് സ്വയം ചമഞ്ഞു നടക്കുന്ന മനുഷ്യൻ എത്രമാത്രം പരാജയത്തിൻ്റെ ഭക്ഷണം കഴിച്ച് ജീവിക്കുന്നുവെന്ന് ഓർക്കുമ്പോൾ സങ്കടം വരും. ലോക്കപ്പിലെ മാരകമായ മർദ്ദനത്തിൻ്റെ ദൃശ്യങ്ങൾ ഉന്നത പോലീസുകാരെല്ലാം കണ്ടതാണ്. ദൃശ്യങ്ങൾ പുറത്തു പോകാതിരിക്കാനാണ് അവരപ്പോഴും ശ്രമിച്ചത്. തൻ്റെ അധികാരപരിധിയിലെല്ലാം കയ്യൂക്കിൻ്റെയും ക്രൂരതയുടെയും കള്ളക്കേസിൻ്റെയും ബലത്തിലായിരുന്നു മധു ബാബു എന്ന ഉദ്യോഗസ്ഥൻ പ്രവർത്തിച്ചതെന്ന് പുറത്തുവരുന്ന വാർത്തകൾ നമ്മോട് പറയുന്നു. തനിക്കെതിരെ സംഘടിതമായി ആക്രമണം നടത്തുന്നു എന്നാണ് ഈ ഉദ്യോഗസ്ഥൻ എഫ് ബി പോസ്റ്റിലൂടെ പറയുന്നത്. സത്യത്തിൽ pinarai vijayan ടെലിവിഷൻ കാണാറുണ്ടോ? പത്രം വായിക്കാറുണ്ടോ? നവമാധ്യമങ്ങളിൽ വരുന്നത് എന്തെങ്കിലും അറിയാറുണ്ടോ? ഒന്നുമില്ലെങ്കിലും കൈരളി ചാനലോ ദേശാഭിമാനിയോ എങ്കിലും കാണാറുണ്ടോ? കൺമുമ്പിൽ കാണുന്ന ക്രൂരത പോലും കണ്ണടച്ചു വെച്ച് കണ്ടില്ലെന്ന് പറയുന്നു. കണ്ണിന് തിമിരമുണ്ടോ? ഉപജാപക സംഘം പറയുന്നത് മാത്രമേ അദ്ദേഹം അറിയുന്നുള്ളൂ. കാഴ്ചയില്ലാത്ത ധൃതരാഷ്ട്രർക്ക് യുദ്ധം വർണ്ണിച്ചു കൊടുത്തത് സഞ്ജയനായിരുന്നു. സഞ്ജയന്റെ കണ്ണിലൂടെയാണ് ധൃതരാഷ്ട്രർ മഹാഭാരത യുദ്ധം കണ്ടത്. പിണറായി ഭരണത്തിന്റെ മഹിമകൾ മാത്രം പാടിക്കൊടുക്കുന്ന ഉപഗ്രഹങ്ങളുടെ കണ്ണിലൂടെയാണ് അദ്ദേഹം ലോകത്തെ വീക്ഷിക്കുന്നത്. വായില്ലാ കുന്നിലപ്പനായും ധൃതരാഷ്ട്രരായും ജരാസന്ധനായും കാരണഭൂതനായും തരാതരത്തിന് വേഷപ്പകർച്ച നേടുന്ന പിണറായി ശരിക്കും ആരാണ്? കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ മുഴുപ്പൊക്കെ കാർന്നോര് നിന്ന് പറയുന്നത് കേട്ടാൽ നമുക്ക് രോമാഞ്ചം വരും. ഇത്രയൊക്കെ രൂക്ഷമായ പ്രതിസന്ധി പോലീസുമായി ബന്ധപ്പെട്ട് തൻ്റെ വകുപ്പിലുണ്ടായിട്ടും ഒരക്ഷരം പോലും കമ എന്ന് അദ്ദേഹം പറയുന്നില്ല. പിണറായി വായ തുറക്കാതിരിക്കുമ്പോഴൊക്കെ വിംബിൾഡൺ സഹോദരിമാരെ പോലെ കളത്തിലിറങ്ങി മോണ കാട്ടി മിണ്ണത്തരം പറയുന്ന രണ്ട് സഖാക്കളുണ്ട്, ഇ പി ജയരാജനും എം വി ജയരാജനും. ഒട്ടും വൈകിട്ടില്ല, അവരിതാ എത്തിക്കഴിഞ്ഞു. പോലീസിനെതിരായ പ്രചാരണം ആസൂത്രിതമാണത്രേ. ദൃശ്യങ്ങൾ മാത്രം നോക്കി നടപടിയെടുക്കാനാകില്ല എന്നാണ് ഇ പി ജയരാജൻ പറയുന്നത്. പോരാ, ഇടികൊണ്ടവന്റെ രാഷ്ട്രീയവും ഇടിച്ചവന്റെ പാർട്ടി ബന്ധവും കൂടി കണക്കിലെടുക്കണം. ഈ ആസൂത്രണത്തിൽ സി പി എമ്മുകാരുമുണ്ടല്ലോ സഖാവേ.
വല്ലവൻ്റെയും പല്ല് പോയാലും അണക്കുറ്റി വീങ്ങിയാലും കൂമ്പ് കലങ്ങിയാലും ചിറ്റപ്പന് യാതൊന്നുമില്ല. എൻ്റെ കഴുത്തിലെ ഉണ്ടയുടെ വേദനയാണ് വലിയ വേദന, ഇങ്ങനെ കരുതി നടക്കുന്നയാളാണ് ഈ ചിറ്റപ്പൻ. മറ്റുള്ളവർ പറയുന്നതും കണ്ട കാഴ്ചകളും വേദനിപ്പിക്കുന്ന അനുഭവങ്ങളുമെല്ലാം ആസൂത്രിതമാകുന്നു. നിയമസഭ തല്ലിപ്പൊളിച്ചത് സമ്മതിക്കാത്തവരാണ് പിന്നല്ലേ ഇത്. എല്ലാത്തിനും ഉത്തരം പറയേണ്ട മുഖ്യമന്ത്രി അകത്തിരുന്നിട്ട് മണ്ടന്മാരായ മൂത്ത സഖാക്കളെ ഇറക്കി വിവരക്കേടുകൾ കാച്ചിക്കുകയാണ്. ക്യാമറയിൽ കാണുന്നത് നോക്കി നടപടി പറ്റില്ലെങ്കിൽ എങ്ങനെയാ ജയരാജ നാടാകെ ക്യാമറ വെച്ച് നാട്ടുകാരുടെ പോക്കറ്റ് കാലിയാക്കി പെറ്റിയടിക്കുന്നത്? ക്യാമറയിൽ കാണുന്ന ഇ പി ജയരാജനെ എന്തായാലും ഞങ്ങൾ വിശ്വസിക്കുന്നു. പറയുന്നത് വിവരദോഷമായതിനാൽ ജയരാജൻ എ ഐ ജയരാജൻ ആയിട്ടില്ല എന്ന് തീരുമാനിക്കാം. ചിറ്റപ്പനെ ഇപ്പോൾ പാർട്ടിക്കാരും ചെറ്റപ്പ എന്നാണ് വിളിച്ചു തുടങ്ങിയിട്ടുള്ളത്. നാളെ പോലീസ് സ്റ്റേഷനിൽ കിടന്ന് അവർക്കും മേടിച്ചു കൂട്ടാനുള്ളതാണ്. ഈ സർക്കാർ ചെയ്യുന്ന ചെറ്റത്തരങ്ങളെല്ലാം ജനനന്മ ലക്ഷ്യമാക്കിയിട്ടുള്ളതാണെന്നാണ് ഇ പി ജയരാജന്റെ വിശദീകരണം. മറ്റുള്ളവർ ചെയ്യുന്നതെല്ലാം ജനദ്രോഹം. സ്വന്തം കഴുത്തിലിരിക്കുന്ന ഉണ്ടയില്ലാ വെടിയുടെ പേരിൽ വരെ വിപ്ലവകാരിയായി വാഴുന്ന ഇ പി ജയരാജനും വിവരദോഷം കടിച്ചു പൊട്ടിച്ചു നടക്കുന്ന എം വി ജയരാജനും പിന്നെ ഒരു മ്യൂസിയം ബാലനും അറ്റകൈക്കൊരു തെറിമണിയാശാനും കൂടി ഉണ്ടെങ്കിൽ പിണറായിക്കൊന്നിനും പിന്നെ വായ തുറക്കേണ്ടി വരില്ല.